നീലമുണ്ടിയായി കൊടി വലിയ അതൊരു 10-20 വർഷത്തോ 10-15 വർഷം എന്തായാലും പഴക്കമുണ്ട്.
ആ,
ഇതൊക്കെ
നീലമുണ്ടിക്ക് നല്ല ആദായം കിട്ടുന്നതിനാണോ?
നല്ല ആദായം കിട്ടുന്നതിനോ.
ഈ വർഷം കാ കുറവാണോ?
ഈ വർഷം കാ കുറവാണ്.
ശരി. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പുണ്ടല്ലേ?
ആ ഗ്യാപ്പുണ്ട്. എന്നാൽ മഴ കൂടുതലുണ്ട്.
ഓ,
മുളക് ഇത് ഫില്ലായിട്ടില്ല, ഇത്തിരി ഒന്നും ഫില്ലായിട്ടില്ല.
ആ, അത് മഴ ശക്തമായിട്ട് ഈ വർഷം ഉണ്ടായിരുന്നു. അത് കുരുമുളക് കൃഷിയെ ബാധിച്ചു അല്ലേ?
ശക്തമായിട്ടുള്ള മഴയുണ്ടാകും. ആ ആ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട് ചിന്നാറിലാണ്, ലിജീഷ് പൂങ്കുടിയലിൻ്റെ കുരുമുളക് കൃഷിയിടത്തിലാണ്. ലിജീഷ് നമസ്കാരം.
നമസ്കാരം സാർ.
ആ, അങ്ങ് എത്ര നാളായി ഈ കുരുമുളക് കൊടികളൊക്കെ?
ഇതൊക്കെ ഒരു 15 വർഷം പഴക്കമുള്ള കൊടികളാണ്.
ആ, ഏതിനാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്?
ഇത് പന്നീർവണ്ണ. പക്ഷേ ഇതാണ് മഴ കൂടുതലായതുകൊണ്ടാണ് ഇതിൽ തിരിക്കെല്ലാം നീളം കുറവുണ്ട്.
ആ, അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ മുരുക്കിലാണല്ലേ അങ്ങ്?
ആ മുരിക്കല ചെയ്തേക്കുന്നത് മൊത്തം.
മറ്റ് കർഷകരൊക്കെ പറയുന്നത് മുരുക്കിൻ്റെ നിലനിൽപ്പ് കുറവാണ്, മുരുക്ക് താങ്ങുമരമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുരുമുളകിൻ്റെ ഒപ്പം വളർച്ചയില്ലെന്നൊക്കെയാണ്. താങ്കളുടെ ഒരു അഭിപ്രായം എന്താ?
മുരിക്ക് വളർച്ച കുറവാണ്, കേടുമുണ്ട്. പക്ഷേ മുരിക്കെ കയറി കൊടി നിന്നാൽ കൊടിക്കൊരു വളർച്ച കൂടുതലുണ്ട്.
അത് ശരി. മറ്റ് താങ്ങുമരങ്ങളെ പോലെ അല്ല അല്ലേ?
തങ്ങുമരം നല്ല പോലെയല്ല. ആ
നമ്മൾ പരമ്പരാഗതമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും അത്തരത്തിലാണ്.
ആ
കാരണം ഇങ്ങനെ മുരുക്കാണ് താങ്ങുമരമായിട്ട് നമ്മൾ ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കൊടിയെല്ലാം അങ്ങനെ നന്നായിട്ട് കയറിയിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നത്. ആ
ഈ കൃഷിയിടത്തിലെല്ലാം തന്നെ ഏകദേശം എത്ര വർഷമായിട്ടുള്ള കുരുമുളക് കൊടികളാണ്?
ഇതൊക്കെ ഒരു 15 വർഷമായ കൊടികളാണ് ഈ സൈഡ് മൊത്തം.
ആ, ഏതെല്ലാം ഇനമുണ്ട് ഇവിടെ?
ഇത് പന്നീർവണ്ണുണ്ട്, നീലമുണ്ടിയുണ്ട്, കരിമുണ്ടിയുണ്ട്. കരിമുണ്ടിക്ക് നമുക്ക് തന്നെ കേട് കൂടുതലുണ്ട്.
ആ,
ഇടയ്ക്ക് ഇതുപോലെ 1-2 കൊടി പോയേക്കുന്നെല്ലാം കരിമുണ്ടി മാത്രം പോയേക്കുന്നത്, വേറെ കൊടികൾ പോയിട്ടുമില്ല.
ഓ ശരി, പോയിട്ടുമില്ല.
പൊതുവെ കായും കുറവായി ഈ വർഷം.
ആ, ഈ വർഷം കാ കുറവാ, ചവറായി പോയില്ലേ?
കാ ശരിക്കും കുറവ്, ചവറായി പോയി, ഒട്ടും കായില്ല അങ്ങോട്ട്.
ആ, അത് മഴയുടെ കൂടുതൽ കൊണ്ടാണോ?
മഴ കൂടുതൽ കൊണ്ടും വേനൽക്ക് തവണ അങ്ങനെ ഉണക്കയിലോട്ട് വന്നില്ലല്ലോ കൊടി. മുളക് പറിച്ച അന്നേരം തൊട്ട് മഴ തുടങ്ങി.
ആ, ഇതേതിനുവാ?
അത് പന്നീർവണ്ണ.
പന്നിയൂറുണ്ട. ഇതോ?
അത് ഈ തവർണക്കൊടി മേടിച്ച കൂടുതൽ വന്ന കൊടിയാണ് സാറേ.
ആ ശരി, അറിയത്തില്ല.
ഏതേനോ നമുക്കത്. ആ
ആ, അപ്പോൾ ചിലതിനൊക്കെ കായുണ്ടല്ലേ?
ചിലതേ കായുണ്ട്. ഈ ഒരു ഇനം കൊടി എല്ലാ വർഷവും കായ്ക്കുന്ന കൊടിയാണ് ഇത്.
ആ
പക്ഷേ മുഴുത്ത മുളകാകുന്ന കൊടിയായിരുന്നു.
ആ, അത് ശരി.
പക്ഷേ ഈ വർഷം അതിന് മുളക് മോശമാണ്.
ഇത് വേറെ ഇനമാണോ?
അത് ഇത് സെയിമാണ്.
അത് ശരി.
ആ
അപ്പോൾ അങ്ങനെ കുറേ ഇനങ്ങളുണ്ട് അല്ലേ?
ആ കുറേയുണ്ട്.
ആ, ഇവിടെ കുരുമുളക് കൃഷിയിടത്തിൽ നമുക്ക് ഇടവളിയായിട്ട് ഇപ്പോൾ ജാതിയും കാണുന്നുണ്ടല്ലേ?
ജാതി വെച്ചിട്ടുണ്ട്, മൊത്തം ജാതി വെച്ചേക്കുന്ന ഇതിൻ്റെ ഇടവഴി.
ആ ആ,
കാരണം കുരുമുളകിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എപ്പോൾ പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇത് എത്ര നാളായി ജാതി വെച്ചിട്ട്?
ഇത് 2 വർഷമായുള്ളൂ.
അപ്പോൾ ഈ കൃഷിയിടത്തിൽ തന്നെ ഇപ്പോൾ താങ്കൾ 10-15 വർഷമായിട്ട് പരിപാലനം നടത്തിക്കൊണ്ടിരിക്കുക.
ആ
അപ്പോൾ ഇവിടെ എത്രത്തോളം കുരുമുളക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് കൊടികൾ?
കുരുമുളക് ഒരു 10% നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്. എന്തൊക്കെയാണ് പരിപാലനം കൊടുക്കുന്നത്?
ഒരുപോലെ നമ്മൾ ആണ്ടിൽ വെല്ലുപിടി വെമ്പിണ്ണാക്ക് അങ്ങനെ ഇടും. പിന്നെ സുഡോമോണസ് ട്രൈക്കോഡർമ നമ്മൾ ചോട്ടി കലക്കി ഒഴിക്കും. പിന്നെ ഒരു ബോഡോമിശ്രിതം അടിക്കും, സ്പ്രേ ചെയ്യും.
വർഷത്തിൽ എപ്പോഴാണ് അടിക്കാറ്?
അതൊരു ജൂണ് പകുതിയാകുമ്പം സാധാരണ അടിക്കുന്നത്.
അടിക്കും. അപ്പം അത്തരം പരിപാലന മുറകൾ അവലംബിച്ചിട്ട് ഒരു 10% കുരുമുളക് കൊടികളെ പോയിട്ടുള്ളൂ എന്നുള്ളതാണ് ഒരു സന്തോഷം അല്ലേ?
ആ ആ
അപ്പോൾ ഇതൊക്കെ ഒരു പ്രത്യേക ടൈപ്പ് ഏനാ?
ആ, ഇതൊരു പ്രത്യേക ടൈപ്പായത്. എല്ലാ വർഷവും ഇതിൽ കായുമുണ്ട്. അത് മുഴുത്ത മുളകാകുന്ന, പക്ഷേ ഈ വർഷം ഇത് മഴ കൂടുതൽ കൊണ്ടായിരിക്കാം. പിന്നെ ഇതിന് മൂപ്പ് കൂടാല്ലോ സാറേ.
ആ ശരി. ആ മറ്റുള്ള വിളവെടുപ്പ്, കുരുമുളകിൻ്റെ വിളവെടുപ്പ് നടക്കുമ്പോഴും ഇത് അതെ പിഞ്ചായിട്ട് നിൽക്കും.
വിളവെടുക്കും നടക്കുമ്പോൾ ഇത് പിഞ്ച.
ഇപ്പോൾ ഈ കൃഷിയിടത്തുള്ളതിൽ ഈ ഇനമാണോ കൂടുതലായിട്ട് വിളവ് തരുന്നത്, അല്ലെങ്കിൽ പന്നിയൂർ തന്നെയാണോ?
ഈ ഇനോ കൂടുതൽ നമുക്ക് വിളവ് വരുന്നത്.
അത് ശരി.
ആ,
എത്ര അകലത്തിലാണ് നട്ടേക്കുന്നത്?
ഇതൊരു 8 അടി അകലമുള്ളൂ.
പക്ഷെ എന്തായാലും മുരുക്കിലാണ്.
കൂടുതൽ
താങ്കൾ മുരുക്കിനെന്തെങ്കിലും മരുന്ന് പ്രയോഗം നടത്താറുണ്ടോ? നടത്താറുണ്ടോ?
മരുന്ന് ചെയ്യുക, കെലക്സ് അടിക്കും,
കലക്സ് അടിക്കും. ഒരു തവണ അടിക്കും അല്ലേ?
ഒരു തവണ അടിക്കും.
അപ്പോൾ 10% കുരുമുളക് പോയിട്ടുണ്ട്.
ആ, 10% പോയിട്ടുണ്ട്.
അത് ഈ പോയതെല്ലാം ഈ മുരുക്കിൻ്റെ കേട് കൊണ്ടാണോ അല്ലെങ്കിൽ?
മുരിക്കിൻ്റെ കേട് കൊണ്ട് പിന്നെ കൂടുതൽ പോയിക്കുന്നത് കരിമുണ്ടക്കൊടിയാണ് നമുക്ക് പോയേക്കുന്നത് ഇതിൻ്റെ അകത്ത്.
ആ അത് ശരി.
കരിമുണ്ട മാത്രം ഇതുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് ഇതൊരു കരിമുണ്ടക്കൊടിയാണ്, അത് മാത്രം അങ്ങ് പോയി.
ആ അത് ശരി. കുരുമുളക് നിലനിർത്തിക്കൊണ്ടുപോകാന്ന് വെച്ചാൽ കുറച്ച് വിഷമമാണ് അല്ലേ?
ഭയങ്കര പാടാ.
ആ.